കെ എൽ പതിനാലിൻ്റെ സെക്കൻഡ് ഹാഡ് വണ്ടികളുടെ ബ്ലോഗിലേക്ക് സ്വാഗതം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കിഡ്ഡിലൻ റീറജിസ്റ്റേഡ് ടൊയോറ്റോടെ ഫോർച്യുണർ ടു വീൽ ഓട്ടോമാറ്റിക് ആണ് ഡീറ്റെയിൽസിലേക്ക് പോകുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ ഫോർച്യൂണർ ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് ആണ് ആക്സിഡൻ്റ് ഇല്ല ഫ്ലഡ് എഫക്റ്റ് ഇല്ല റീപ്ലേസ് ഇല്ല മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ് നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണിത് ഏകദേശം മീറ്റർ കാണിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് സെക്കൻഡ് ഓണർ വണ്ടിയാണിത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിലാണ് ഈ വണ്ടി ഉള്ളത് കൂടാതെ എ സി എയർ ബാഗ് പവർ വിൻഡോ ടച്ച് സ്ക്രീൻ ക്വാളിറ്റി സീറ്റ് കവർ സെക്കൻഡ് കീ അലോയ് വീൽസ് ഉൾപ്പെടുന്നുണ്ട് ഫിനാൻസ് അവൈലബിൾ ആണ് ഇതിന് ചോദിക്കുന്ന വില പതിനാല് എഴുപത്തഞ്ചാണ് ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും ഫിക്സ് റേറ്റ് അല്ല വില നെഗോഷ്യബിൾ ആണ് നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ എത്തുന്നവരെ